നമ്മുടെ നാടിൻ്റെ മറ്റൊരു ശാപം എന്ന് പറയുന്ന ഈ കണ്ടോണ്ടിരിക്കുന്ന
ഞാൻ 1100 രൂപയ്ക്കാണ് ഡീസൽ അടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഹ്യുണ്ടായി ക്രെറ്റയിൽ നമുക്ക് എത്രത്തോളം സാധനങ്ങൾ എടുത്തു വെക്കാന്നുള്ള ഒരു വീഡിയോ കൂടെയാണ് നിങ്ങൾ.
നമസ്കാരം, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് എൻ്റെ നാടായിട്ടുള്ള മലപ്പുറം മുതൽ thrissur വരെയുള്ള ഒരു യാത്രാ വ്ളോഗാണ്. നിങ്ങൾ അപ്പം 3:45 വൈകുന്നേരമായിട്ട് ഞാൻ ജോലി കഴിഞ്ഞിട്ട് പോവാണ്. പോകുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് അനിയൻ thrissur ആണ്. അനിയൻ thrissur കേരള മിഷനിലാണ് ജോലി ചെയ്യുന്നത്. അപ്പം അവർ ഫാമിലിയായിട്ട് അവിടെ താമസമായിരുന്നു. ഇപ്പം വൈഫ് പ്രഗ്നൻ്റ് ആയതുകൊണ്ട് അവർ തിരിച്ച് നാട്ടിലോട്ട് പോന്നിട്ടുണ്ട്. അപ്പം വീട് വെക്കേറ്റ് ചെയ്തപ്പം വീട്ടിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ തിരിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. വീഡിയോസൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് ഒരുപാട് കാലമായല്ലോ. അപ്പം ആ ഒരു യാത്രാ വ്ളോഗ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതി. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി സമയം ഇപ്പം 3:50. അപ്പം ഈ റോഡ് എന്ന് പറയുന്നത് നേരെ രാമനാട്ടുകരയ്ക്ക് എത്തുന്ന റോഡാണ്. പ്രത്യേകിച്ച് തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല ഈ റോഡിൽ. നേരെ വന്ന് നമ്മുടെ കടവ് റിസോർട്ടില്ലേ, അങ്ങോട്ടാണ് ഈ റോഡ് വന്ന് കയറുക. അഴിഞ്ഞിലെന്ന് പറയും. അങ്ങനെ നമ്മൾ രാമനാട്ടുകരെത്തി. വീട്ടിൽ നിന്ന് ഏകദേശം ഒരു അരമണിക്കൂർ പോരാനേ ഉള്ളൂ രാമനാട്ടുകരയ്ക്ക്. ഇപ്പോൾ റോഡൊക്കെ ടാർ ചെയ്ത് കുട്ടപ്പനാക്കിയിട്ടേക്കുന്ന ആ ഒരു പുതിയ ബൈപ്പാസാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഡീസൽ കുറവാണ് വണ്ടിയിൽ. അപ്പോൾ നമുക്ക് കുറച്ച് ഡീസൽ അടിച്ചിട്ട് വീണ്ടും യാത്ര തുടങ്ങാം. അങ്ങനെ ഞാൻ ഈ പെട്രോൾ പമ്പിൽ ഇറങ്ങിയിട്ടൊന്ന് ഫ്രഷ് ആയിട്ടോ. ഇവിടുന്ന് ഇത് തലപ്പാറ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഭാരത് പെട്രോളിയം നേരിട്ട് നടത്തുന്ന ഒരു പമ്പാണ് കേട്ടോ. അപ്പം ഞാൻ ഇവിടുന്ന് ഫ്യൂവൽ അടിച്ചപ്പം ഇനി ഞാൻ 1100 രൂപയ്ക്കാണ് ഡീസൽ അടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് 1111 രൂപയുടെ 11 രൂപയുടെ എക്സ്ട്രാ ഫ്യൂവൽ നമ്മൾ വണ്ടിയിലേക്ക് ആഡായി. നല്ലൊരു സംഭവമല്ലേ ഇത്. ഒരുപാട് കാലമായി ഇതിലൊക്കെ പോയിട്ട്. അപ്പം കൂട്ടുകാരെ കൂടെ പോകാന്നുള്ളതാണ്, നമ്മൾ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോയിട്ട് ഒരുപാട് കാലമായിട്ടോ. നമ്മുടെ നാടിൻ്റെ മറ്റൊരു ശാപം എന്ന് പറയുന്ന ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഏറ്റവും സ്പീഡ് ട്രാക്കിലാണ് ഈ ട്രക്കുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. എത്ര പറഞ്ഞാലും ഇവര് നന്നാവൂല. സമയം ഇപ്പം എത്രയായി? 5 മണിയായി കേട്ടോ. അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇവിടുന്ന് എവിടുന്ന് ഒരു ഡീവിയേഷൻ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്. ഇവിടെ ദാ ഗുരുവായൂർ എന്ന് പറയുന്നൊരു ബോർഡ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
അങ്ങനെ ഫൈനലി നമ്മൾ ഇപ്പം thrissur എത്തിയിരിക്കുകയാണ്. thrissur ശോഭാ സിറ്റിയുടെ അടുത്താണ്. ഭയങ്കരമായിട്ട് മഴയായിരുന്നു, റോഡ് പണി നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് പ്രത്യേകിച്ച് ഒരു വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. കാരണം വണ്ടി ഓടിക്കലും വീഡിയോസ് എടുക്കലും എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി. അപ്പോൾ നമ്മൾ നേരെ ഇപ്പം പുതുക്കാടാണുള്ളത്. അനിയൻ താമസിക്കുന്നത് ഇവിടെ പുതുക്കാടാണ്. അപ്പം ഈ കാണുന്നതാണ് കേട്ടോ വീടെന്ന് പറയുന്നത്. അപ്പം ഞാൻ വരുമ്പോഴേക്ക് തന്നെ ആൾ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
പരിപാടികളൊക്കെ കഴിഞ്ഞു, സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കി.
വണ്ടി നിറയെ സാധനങ്ങളാണ്. സമയം ഇപ്പം 10:30 ആയിട്ടോ, 10:30 സമയം. അനിയൻ ഓണർക്ക് കീ കൊടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പം ബാക്കി പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മളിനി തിരിച്ച് കോഴിക്കോടേക്കാണ്.
ഈ വണ്ടിക്കകത്ത് എത്രത്തോളം സാധനങ്ങളുണ്ടെന്ന് പറയുകയാണെങ്കിൽ, സത്യം പറയുകയാണെങ്കിൽ ഹ്യുണ്ടായി കമ്പനി തന്നെ ഞെട്ടും. അത്രയ്ക്ക് സാധനങ്ങളാണ് വണ്ടിയിൽ. വണ്ടി നിറയെ നിറയെ സാധനങ്ങളാണ്. ഒരു വാഷിംഗ് മെഷീൻ ഉണ്ട്, ഒരു കിടക്കയുണ്ട്, പിന്നെ ഒരുപാട് സാധനങ്ങളുണ്ട്. അവരിപ്പോൾ ഒരു വർഷമായിട്ട് താമസിച്ച കംപ്ലീറ്റ് സാധനങ്ങളും നമ്മൾ വണ്ടിയിൽ കയറ്റി.
അപ്പോൾ നിങ്ങൾക്ക് ഇനി നാട്ടിലെത്തിയിട്ട് ഞാൻ ഇറക്കുമ്പോൾ പറ്റുകയാണെങ്കിൽ ഇറക്കുമ്പോൾ അവിടെ വീട്ടിൽ ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇപ്പം എന്തൊക്കെ ഇതിൽ കയറ്റി എന്നുള്ള വീഡിയോ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു.
അങ്ങനെ നമ്മൾ ഇന്നലെ രാത്രി 3 മണിയാകുമ്പോഴാണ് വീട്ടിലെത്തിയേക്കുന്നത്. ഭയങ്കരമായിട്ട് കാറ്റും മഴയായിരുന്നു. അപ്പം തിരിച്ച് വരുമ്പോൾ ഒരു ചായ കുടിക്കാൻ പോലും ഗ്യാപ്പില്ല എന്ന് തന്നെ പറയാം. അപ്പം നമ്മൾ ഇന്നലെ വണ്ടിയിൽ കൊണ്ടുവന്ന സാധനങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും സാധനങ്ങൾ, നമ്മുടെ വാഷിംഗ് മെഷീൻ ആണെങ്കിലും ഈ ബെഡ്, ഗ്യാസ് സ്റ്റൗ, ഇതിൽ പെടാത്ത ഒരു ഗ്യാസ് സിലിണ്ടർ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമ്മൾ ഇന്നലെ നമ്മുടെ വണ്ടിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.